മറ്റു വിശിഷ്ട വ്യക്തികളെയും ഞങ്ങൾ ഏറെ ബഹുമാനത്തോടുകൂടി തന്നെ ആദരവോടുകൂടി ക്ഷണിക്കുന്നു. Let us all put our heartfelt prayers here. മണ്ണിൽ celebrated the very dear, the very energetic Mr. Akhil Marar. Can you kindly have a round of applause?
News അക്കാദമിയുടെ എല്ലാമെല്ലാമായ ശ്രീ നീതു, യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച കേരളത്തിന്റെ ആദരണീയായ ആദരണീയ മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ, ഈ ഭീഷ്മാചാര്യരെ പോലെ തന്നെ രാഷ്ട്രീയത്തിൽ ഭീഷ്മാചാര്യന്മാരെ പറ്റി നമ്മൾ എപ്പോഴും പറയാറുണ്ട് കാര്യം, ഒരാൾ എപ്പം മരിക്കണമെന്ന് അദ്ദേഹത്തിന് തീരുമാനമെടുക്കാൻ കഴിയുന്നു അപ്പോൾ മാത്രം മരിക്കാൻ കഴിയുന്ന ഭീഷ്മാചാര്യരെ പോലെ ഞാനിനി മത്സരിക്കണ്ട എന്ന് തീരുമാനിക്കുന്നത് കാലം വരെയും ആജീവനാന്ത MP ആയാലോ MLA ആയാലോ മന്ത്രിയായാലോ ഒക്കെ തുടങ്ങാൻ ശേഷിയുള്ള, അത് തന്റെ കർമ്മം കൊണ്ട് തെളിയിച്ച ഏറെ പ്രിയപ്പെട്ട എംപിയുടെ, പിന്നെ വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന മറ്റു പ്രിയപ്പെട്ടവരെ എല്ലാവരെയും കൂടെ പറഞ്ഞ് ഞാൻ സമയം കളയുന്നില്ല. ഞാൻ എനിക്ക് ഈ പ്രോഗ്രാമിലേക്ക് പങ്കെടുക്കാൻ വരാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം, എന്റെ കഴിഞ്ഞ വർഷം ബിഗ് ബോസ് വിജയിച്ച ശേഷമുള്ള ബർത്ത്ഡേ ദുബായിൽ വെച്ചിട്ടായിരുന്നു. ഈ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി ഒരാൾ ഫ്ലൈറ്റ് കയറി ദുബായിൽ വന്നു. പ്രിയപ്പെട്ട നീതു ഞാനും തമ്മിൽ ആദ്യമായി പരിചയപ്പെടുന്നത് ആ ബർത്ത്ഡേ ഫംഗ്ഷനിലാണ്. അപ്പം എന്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി അന്ന് മൂവി വേൾഡിന്റെ പ്രോഗ്രാമിൽ വളരെ സന്തോഷത്തോടെ, വേണമെങ്കിൽ സ്പോൺസർഷിപ്പ് ചെയ്തിട്ട് മാറിയിരിക്കാം, പക്ഷേ അവിടെ വന്ന് ആ ബർത്ത്ഡേക്ക് എന്റെ ഒപ്പം കൂടിയ നീതു പിന്നീട് നല്ല സുഹൃത്തായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നലെ ബാംഗ്ലൂരിൽ നിൽക്കുന്ന സമയത്ത് ഞാൻ നാളെ എനിക്ക് കടക്കിലൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വരാൻ പ്രയാസമായിരിക്കും എന്ന് ആദ്യം പറഞ്ഞെങ്കിലും പിന്നീട് ഓടി വരാനുണ്ടായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണം കാഴ്ചപ്പാട് കൊണ്ടും നീതിബോധം കൊണ്ടും കഴിവ് കൊണ്ടും ഒക്കെ തന്നെ ഒരു നേഴ്സിൽ നിന്നും ഒരു വലിയ പ്രസ്ഥാനത്തെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ ശേഷിയുള്ള, നിങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട നീതു മാമായി വളരാൻ ശേഷിയുള്ള നീതുവിന് നീതുവിനാൽ കഴിയാവുന്ന ഒരു ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ കൂടിയാണ് ഈ ഒരു പ്രോഗ്രാമിൽ ഞാൻ പങ്കെടുക്കാൻ വന്നത്. രണ്ട്, കുട്ടിക്കാലത്ത് ഇഞ്ചക്ഷൻ എടുക്കാൻ വന്ന നേഴ്സിന്റെ മുഖത്ത് നോക്കി തുപ്പിയ ഒരു വൃത്തികെട്ട ചെറുക്കനായിരുന്നു പണ്ട് ഞാൻ. എനിക്ക് പേടിയായിരുന്നു അന്ന് ഇഞ്ചക്ഷൻ എടുക്കാൻ. പക്ഷെ അങ്ങനെ ഞാൻ ചെയ്ത സമയത്തും എന്നെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ച ഒരുപാട് നേഴ്സുമാരുണ്ട്. കാലിൽ ഒരു വലിയ പരുവന്ന് അതിങ്ങനെ തിരിയിടണം. കൊല്ലം മുനിസിപ്പൽ ആശുപത്രിയിലാണ് ഞാനന്ന് ചികിത്സിക്കുന്നത്. അപ്പൊ ഈ കാലിൽ നല്ല കുഴിയാണ്. ഈ തിരിയിടാൻ വേണ്ടി മരുന്ന് പിടിക്കുന്ന സമയത്തൊക്കെ ഞാൻ ഭയങ്കര പ്രശ്നം ഉണ്ടാകും. അപ്പോഴൊക്കെ ഞാൻ കിടന്ന് അലറി വിളിക്കുന്ന സമയത്തും അമ്മയെന്നല്ലായിരുന്നു വന്ന് വിളിക്കുന്നത്, സിസ്റ്ററെ സിസ്റ്ററെ എന്നായിരുന്നു വിളിക്കുന്നത്. പിന്നീട് കാലങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ മെഡിക്കൽ റെപ്രസെന്റേറ്റീവ് ആയിട്ടാണ് ആദ്യമായി ജോലിക്ക് വരുന്നത്. പൊതുവെ ജോലിക്ക് പോകാൻ താല്പര്യമില്ലാത്ത എന്നെ ഹോസ്പിറ്റലിലേക്ക് അടുപ്പിച്ചത് നഴ്സുമാരായിരുന്നു. അപ്പോ അങ്ങനെ നഴ്സുമാരുമായിട്ട് ബന്ധമുണ്ട്. പിന്നീട് നിങ്ങളുടെ ജാസ്മിനൊക്കെ ഈ നഴ്സുമാരുടെ പ്രശ്നങ്ങളൊക്കെ ഉയർത്തിപ്പിടിച്ച സമയത്ത് എല്ലാ വിഷയത്തിനും ആവശ്യത്തിനും അനാവശ്യത്തിനും കയറി ഇടപെടുന്ന ഞാൻ എന്നാൽ കഴിയാവുന്ന രീതിയിൽ നിങ്ങൾക്ക് അനുകൂലമായി ഒരുപാട് അന്നത്തെ പഴയ അഖിൽ കോട്ടാത്തല എന്ന എന്റെ പ്രൊഫൈലിലൂടെ എഴുതിയിട്ടുണ്ട്, ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ പിന്നീടാണ് എന്റെ ശബ്ദമൊക്കെ നിങ്ങളൊക്കെ കേൾക്കാൻ തുടങ്ങിയത്. അപ്പൊ അത് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് കൂടിയാണ് രണ്ടാമത് ഇവിടെ വരാനുള്ള കാരണം. പിന്നെ ഈ ഒരു കാഴ്ചപ്പാട് ഒരുപാട് കുട്ടികളെ നഴ്സിംഗ് പഠിപ്പിച്ച് രാജ്യത്തിന്റെ അഭിമാനമായി ലോകത്തിലേക്ക് എത്തിക്കാൻ ഈ ഒരു അക്കാഡമിക്ക് കഴിയുന്നു എന്നുള്ളൊരു ആശംസകൾ അറിയിച്ചിട്ടൊക്കെ പോകാമെന്നാണ്. മറ്റ് വിശദമായിട്ടൊന്നും സംസാരിക്കാനുള്ള ഒരു അവസരമോ കാര്യങ്ങളോ ഒന്നുമുള്ള ഒരു സാഹചര്യമല്ല എന്ന് എനിക്കറിയാം. എല്ലാവരോടും ഒരായിരം സ്നേഹവും നന്ദിയൊക്കെ അറിയിക്കുന്നതോടൊപ്പം ഈ കൂട്ടത്തിൽ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയണമെന്ന് തോന്നി. ലോകത്തെ ഏതെങ്കിലും ഒരു മേഖലയെ നിശ്ചലമാക്കാൻ കഴിയുന്ന ഒരേ ഒരു മേഖല എന്ന് പറയുന്നത് ആരോഗ്യരംഗമാണ്. സമസ്ത മേഖലയും ഒരു നിമിഷം കൊണ്ട് നിശ്ചലമാക്കാൻ കഴിയുമെന്ന് നമുക്ക് കോവിഡ് വന്ന സമയത്ത് നമ്മൾ കണ്ടതുമാണ്. പക്ഷെ കോവിഡിന് ശേഷം പലവിധ കാരണങ്ങളാൽ ഇങ്ങനെ കടന്നുപോയ സമയത്ത് ഈ അടുത്ത സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് അറിയത്തില്ല, ആസ്ട്രാസെനക്ക കോവിഷീൽഡുമായി ബന്ധപ്പെട്ട് UK ഹൈക്കോടതിയിൽ ഒരു കേസ് വരികയും നിരവധി ആൾക്കാർക്ക് വാക്സിൻ എടുത്തതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ രാജ്യത്ത് അപ്പൊ ഞാൻ ജനപ്രതിനിധികളൊക്കെ ഉണ്ട്, രാജ്യത്തെ പ്രധാനമന്ത്രിമാരോടും പ്രധാനമന്ത്രിയോടും മുഖ്യമന്ത്രിയോടും ഒക്കെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഒരു വിഷയം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. വ്യക്തമായ ക്ലിനിക്കൽ ട്രയലുകൾ ഇല്ലാതെയാണ് ഈ വാക്സിനുകൾ നമ്മളിലേക്ക് എത്തിയതുണ്ടെന്നുണ്ടെങ്കിൽ ഈ വാക്സിനുകൾ ഇന്ന് ഈ രാജ്യത്ത് എത്ര പേർ കോവിഷീൽഡ് വാക്സിൻ എടുത്തിട്ടുണ്ടെങ്കിൽ ആ കോവിഷീൽഡ് വാക്സിൻ എടുത്ത കംപ്ലീറ്റ് ആൾക്കാരുടെ ഹിസ്റ്ററി എടുക്കുക. അവർ ആർക്കെങ്കിലും ഈ കോവിഷീൽഡ് വാക്സിൻ ഉപയോഗം മൂലം ഏതെങ്കിലും രീതിയിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ വാക്സിനുകൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഗവൺമെന്റ് കൃത്യമായും കമ്പനിയുമായി ബന്ധപ്പെടാനും ആ കമ്പനിയോട് നഷ്ടപരിഹാരം കൊടുക്കാനും പറയണം. മരണം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ, അല്ലാതെ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ. ഈ വിഷയം.
ചെറിയ ഫാന്റസിയാക്കാം. കാരണം വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ് വാക്സിൻ നമ്മളിലേക്ക് എത്തിയത്. ആ സാഹചര്യം അതായിരുന്നു. പക്ഷേ മനുഷ്യരെ ഒരു പരീക്ഷണ വസ്തുവാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നു എന്ന എന്റെ സംശയമാണ്. എല്ലാ വിഷയങ്ങൾക്കും അഭിപ്രായം പറയുന്നു എന്ന സ്വഭാവം കൊണ്ട് ഈ ഒരു വിഷയത്തിൽ കൂടി ഈ ഒരു കാര്യത്തിൽ അഭിപ്രായം പറയുന്നതിനോടൊപ്പം തന്നെ ഒരുപാട് ഒരുപാട് നഴ്സുമാര് രാജ്യത്തിൽ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നതോടൊപ്പം തന്നെ നിരവധി ആൾക്കാർ നിരവധി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. നിങ്ങൾക്കും അറിയാം, നിരവധി ആശുപത്രികൾ സ്വകാര്യ മേഖലയിൽ ചൂഷണം നേരിടുന്ന നിരവധി കുട്ടികളുണ്ട്. എനിക്കറിയാവുന്ന തിരുവനന്തപുരത്തെ തന്നെ വലിയ സ്വകാര്യ ആശുപത്രികളിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി ആത്മഹത്യ ചെയ്തിട്ടുള്ള നഴ്സുമാരുണ്ട്. പലപ്പോഴും നിങ്ങളുടെ നിശബ്ദതയാണ് ഇത്തരം മരണങ്ങൾക്കും ഇത്തരം ചൂഷണങ്ങൾക്കും കാരണം. നിശബ്ദത ഈ നാടിനെ നശിപ്പിക്കുന്ന ഒന്നാണ്. പ്രതികരിക്കുക, ഒന്നും നഷ്ടപ്പെടത്തില്ല. ധൈര്യമായി പ്രതികരിക്കുക, ധൈര്യമായി മുന്നോട്ട് പോവുക പറഞ്ഞുകൊണ്ട് നാളെയുടെ പൗരന്മാർക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഈ വേദിയിലേക്ക് എന്നെ ക്ഷണിച്ച നീതൂസ് അക്കാദമിയുടെ എല്ലാം എല്ലാമായി എല്ലാവർക്കും ഞാൻ നമ്മളെ സമദാനി സാഹിബിന്റെ മോശയ്ക്കുള്ള നമ്മുടെ ഞാൻ നമ്മൾ ഫോണിലൂടെ സംസാരിച്ചിട്ടുള്ള തോന്നുന്നു ദുബായിൽ വെച്ചിട്ട് നേരിട്ട് കാണുന്ന ആദ്യമായിട്ടാണ്. അദ്ദേഹത്തിനും ആശംസകളൊക്കെ അറിയിച്ചു അവസാനിപ്പിക്കണം. നന്ദി, നമസ്കാരം ചെയ്യുന്നു.
And may I take all your eyes onto the digital screen, please.
Nursing അധ്യാപനം എന്നതിലുപരി ഈ ജോലിയെ തന്റെ ജീവിതത്തിന്റെ ഭാഗമായി കണ്ട വ്യക്തി. കുട്ടികളെ.
So ഈ ഒരു ഗ്രാൻഡ് അവാർഡിനൊപ്പം നമ്മൾ നമ്മളുടെ ഏറെ സ്നേഹത്തിന്റെ പ്രതീകമായി a grand sum of 25,000 is also being gifted to a best nursing teacher.
പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇത്രയും വിശിഷ്ടമായിട്ടുള്ള വ്യക്തികളുടെ കൂടെ ഒരു വേദി പങ്കിടാൻ പറ്റിയതിൽ. എന്റെ രണ്ടാമത്തെ ഒരു പബ്ലിക് ഫംഗ്ഷൻ ആണ് ഞാൻ ഹൗസിൽ ഇറങ്ങിയതിന് ശേഷം. സോ അത് ഇവിടെ തന്നെ ആവാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ഇന്നത്തെ ദിവസം ഇങ്ങനെ നഴ്സസ് ഡേ എന്ന് പറയുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ ആലോചിക്കുമായിരുന്നു, ഇന്ന് വേറൊരു ദിവസം കൂടിയാണ്. ഇന്ന് രണ്ട് കാര്യങ്ങൾ ഒരുമിച്ചാണ് ആഘോഷിക്കുന്നത്, Mother's Day and Nurses Day. അപ്പോ ഞാൻ ആലോചിച്ചു, എന്തുകൊണ്ടായിരിക്കും രണ്ടിനും സെപ്പറേറ്റ് ദിവസം കൊടുക്കുന്നതിന് പകരം ഒരു ദിവസം തന്നെ കൊടുക്കുന്നതെന്ന് ആലോചിച്ചു. ചെറുപ്പം തൊട്ട് നമ്മുടെ അമ്മമാര് ചെയ്യുന്ന കാര്യം തന്നെയാണ് നഴ്സസ് എല്ലാ ദിവസവും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് അമ്മമാര് മക്കൾക്ക് വേണ്ടിയാണ് ചെയ്യുന്നതെങ്കിൽ നഴ്സുമാര് എല്ലാവർക്കും വേണ്ടിയാണ് ചെയ്യുന്നത്. അപ്പോ നമ്മുടെ അഖിലേട്ടനൊക്കെ പറഞ്ഞ പോലെ ചെറുപ്പത്തിൽ എനിക്കും കുറെ മെമ്മറീസ് ഒക്കെ ഉണ്ട്. ആദ്യമായിട്ട് ഇഞ്ചക്ഷൻ വെക്കുന്ന സമയത്ത് കരയുന്നതും, പിന്നെ സ്റ്റിച്ച് ഇട്ട സമയത്ത് എനിക്ക് മിഠായി തന്നതും, അഡ്മിറ്റ് ആയി ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് ബാലരമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് എനിക്ക് വായിക്കാനായിട്ട്. അപ്പോ അങ്ങനെ ഒരുപാട് ഒരുപാട് കൈൻഡ്നെസ് ഉള്ള മുഖങ്ങൾ എന്റെ ജീവിതത്തിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. അവര് മാലാഖമാരെ തന്നെ അക്ഷരാർത്ഥത്തിൽ വിളിക്കണം. അപ്പോ എന്റെ ചേച്ചിയും ഒരു നേഴ്സാണ് ഈ അവസരത്തിൽ, അതുകൂടി ഞാൻ പറയാണ്. I am from a family where there's a nurse in my family. And ഈ ഒരു എന്താ പറയാ, ഈ ഒരു അവാർഡ് ഫംഗ്ഷൻ നടത്തുന്നതിൽ ഫസ്റ്റ് ഓഫ് ഓൾ നീതു അക്കാഡമിക്ക് ഒരു big praise, because this is something special. ഒരു ലാംഗ്വേജ് അക്കാഡമി നഴ്സസിന് വേണ്ടി ഒരു അവാർഡ് നടത്തുന്ന സമയത്ത് that's something special. So good job. പിന്നെ അത്രയ്ക്കേ ഉള്ളൂ. വേറെ ഞാൻ ഇവിടെ എല്ലാവരും ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. പിന്നെ thank you so much. നിങ്ങളെല്ലാവരും കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. Thank you, have a nice day.
Marar,
And also Gabri. പിന്നെ നഴ്സിംഗ് മേഖലയിലെ ഉന്നത പദവികൾ അലങ്കരിക്കുന്ന എല്ലാ ബഹുമാനപ്പെട്ട ആളുകളും, പ്രത്യേകിച്ച് ജാസ്മിൻ ഷാ നാഷണൽ പ്രസിഡന്റ്, അതുപോലെ എല്ലാവരെയും ഒരിക്കൽ കൂടെ സ്നേഹത്തിന്റെ ഭാഷയിൽ അഭിവാദ്യങ്ങൾ. ഇന്ന് നീതൂസ് നഴ്സസ് ഡേ അവാർഡ് 2024 ഇവിടെ കണ്ടക്ട് ചെയ്യപ്പെടുകയാണ്. ഒരുപാട് സന്തോഷത്തോടെ അതിലേറെ അഭിമാനത്തോടു കൂടെയാണ് ഞാനിന്ന് നിങ്ങളുടെ ഫ്രണ്ടിൽ നിൽക്കുന്നത്. ഇത്ര പ്രൗഢഗംഭീരമായ ഒരു സദസ്സിൽ പ്രിയപ്പെട്ട നിങ്ങളോട് എല്ലാവരോടും ഒരുമിച്ച് ഇവിടെ വരാൻ സാധിച്ചു എന്നത് തന്നെ വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ കാണുന്നു. ഇന്ന് ഇന്റർനാഷണൽ നഴ്സസ് ഡേ ആണ്. ഈ വർഷത്തെ നഴ്സസ് ഡേയുടെ തീം എന്ന് പറയുന്നത് "Our nurses, our future, the economic power of care" എന്നാണ്. ഈ ഒരു തീം തന്നെ ബേസ് ചെയ്തത് നഴ്സുമാരുടെ വാല്യൂവിനെ ഹൈലൈറ്റ് ചെയ്യാനാണ്, അല്ലെ? നഴ്സുമാർ എത്രമാത്രം ഇമ്പോർട്ടന്റ് ആണ് ഈ വരുന്ന കാലഘട്ടങ്ങളിൽ. ഫ്യൂച്ചർ എന്ന് പറയുന്നത് തന്നെ നഴ്സസിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്നൊരു മീനിങ്ങിലോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. ഇങ്ങനെ ഒരു ദിവസം ഒരുപാട് സന്തോഷത്തോടു കൂടെ നിങ്ങളുമായിട്ട് ഇത്ര അധികം നഴ്സുമാരോടൊപ്പം ഇങ്ങനെ ഒരു ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ സാധിച്ചു എന്നത് തന്നെ ഏറ്റവും വലിയൊരു കാര്യമായിട്ട് ഞാൻ കാണുന്നു. നീതൂസ് അക്കാഡമിയിലെ ഓൾമോസ്റ്റ് എല്ലാ ഫാമിലി മെമ്പേഴ്സും ഇവിടെ ഉണ്ട്. 3 വർഷം മുമ്പ് ഇങ്ങനെ ഒരു നഴ്സസ് ഡേ അവാർഡ് എന്നൊരു ആശയം മനസ്സിൽ തോന്നുമ്പോൾ, ഒരു നേഴ്സായി എനിക്ക് ഈ ഒരു സംരംഭം അത്യാവശ്യം വിജയിക്കുമെന്ന് ഉറപ്പായ സമയത്ത്, ഞാനെന്ന നേഴ്സ് എന്റെ കമ്മ്യൂണിറ്റിക്ക് തിരിച്ചെന്ത് നൽകാൻ പറ്റും, ഇത്രയധികം അണ്ടർ റേറ്റഡ് ആയിട്ടിരിക്കുന്ന ഒരു കമ്മ്യൂണിറ്റിക്ക്, വേണ്ട പരിഗണനകൾ കിട്ടാത്ത ഒരു കമ്മ്യൂണിറ്റിക്ക് എന്നാൽ കഴിയുന്ന വിധം അവരെ അംഗീകരിക്കണം എന്ന ഒരു ഐഡിയയിൽ നിന്നാണ് ഹാരിസ് സാറിനോട് ഈ ഒരു ആശയം ഞങ്ങൾ സംസാരിക്കുന്നതും ഇങ്ങനെ നഴ്സസ് ഡേ അവാർഡ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് അവിടെ രൂപപ്പെടുന്നതും. വളരെ മനോഹരമായി ലാസ്റ്റ് 2 വർഷങ്ങള് ഈ അവാർഡ് ഇവിടെ നടത്തപ്പെട്ടു. അർഹരായ കരങ്ങളിൽ തന്നെ അത് എത്തിയെന്ന് തികച്ചും വിശ്വസിക്കുന്നു. ഈ വർഷവും അങ്ങനെ തന്നെയാണ്. വളരെ ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമായിരുന്നു കറക്റ്റ് ആയിട്ടുള്ള ആളുകളെ തെരഞ്ഞെടുക്കുക എന്നുള്ളത്. കാര്യം അതിന് മാത്രം ആപ്ലിക്കേഷൻസ് ആണ് നീതൂസിന്റെ അവാർഡ് വേദിയിലോട്ട് എത്തിയത്.